ഒരു പട്ടിയെത്താൽ ചോദിക്കാൻ ആളുള്ള ഈ രാജ്യത്ത്, എന്നാൽ ഒരു മനുഷ്യൻ കൊല്ലപ്പെട്ടാൽ ഒരു പട്ടി പോലും ചോദിക്കാൻ വരില്ല എന്നത് ഒരുത്തന്റെ മാസ് ഡയലോഗാണ്. അത് പക്ഷേ സിനിമയിലാണെന്ന് മാത്രം. യഥാർത്ഥ ജീവിതത്തിൽ ഇങ്ങനെ ഒരു ഡയലോഗ് ചോദിക്കാൻ അവന്റെ പിടുക്ക് വിറയ്ക്കും. ആളെ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ, പ്രിത്വിരാജ് സുകുമാരൻ എന്നാണ് അയാളുടെ പേര്. അയാൾ ഒറ്റയ്ക്കല്ല, തീർച്ചയായിട്ടും അയാൾ ഒറ്റയ്ക്കല്ല, അയാളുടെ കൂടെ മൂന്നാല് പേര് കൂടി ഉണ്ടായിരുന്നു. പക്ഷേ അവരിൽ പലർക്കും ഒറ്റത്തവണ, ആദ്യ തവണ അത് ചെയ്തു കഴിഞ്ഞപ്പോൾ തന്നെ ഇത് ശരിയല്ലാന്ന് തോന്നി, അല്ലെങ്കിൽ അവരെ കൊണ്ട് തോന്നിപ്പിച്ചു, അവരൊക്കെ പിന്മാറി. പക്ഷേ അപ്പോഴും ഈ പറഞ്ഞ പ്രിത്വിരാജ് സുകുമാരൻ പിന്നെയും പിന്നെയും ഇത് ആവർത്തിച്ചു കൊണ്ടേയിരുന്നു. എന്താണ്? ഉത്തരേന്ത്യയിലെ കറണ്ട് കമ്പിയിൽ ഒരു കാക്ക ചത്ത് കിടന്നാൽ പോലും അതിൻ്റെ ഉത്തരവാദിത്തം സംഘപരിവാറിനും മോദിക്കും ചാർത്താൻ ചാർത്തത്തക്ക തരത്തിൽ പോസ്റ്റുകളും മറ്റുമൊക്കെ ഇട്ടിരുന്നു. റവല്യൂഷൻ ഹോം റവല്യൂഷൻ ഹോം ഗ്രൗണ്ടും മറ്റു മാങ്ങാ തൊലിയുമൊക്കെ ഓർമ്മയുണ്ടല്ലോ. കോവിഡ് കാലത്ത് ഒരു മനുഷ്യൻ്റെ കാശ് പോലും ഇല്ലാത്ത സമയത്ത് ലംബോർഗിനി മാറ്റിയെടുക്കാൻ മാത്രം കാശുണ്ടായിരുന്നു അവന്. ഈ കാശൊക്കെ എങ്ങനെ വന്നു എന്ന് അന്വേഷിക്കേണ്ടത് തന്നെയാണ്. കാശ് കൊടുത്താൽ മാത്രം പ്രതികരിക്കുന്ന ചില ജീവികളുണ്ട്. അതിൽപ്പെട്ടവരാണ് ഞാൻ നേരത്തെ പറഞ്ഞ കൂട്ടർ. പൃഥ്വിരാജ് സുകുമാരനും അതേപോലെ തന്നെ സുരാജ് വെഞ്ഞാർമൂടിനുമാണ് ഈ അസുഖം കൂടുതലുണ്ടായിരുന്നത്. ലക്ഷദ്വീപിലെ തെങ്ങുകൾക്ക് അത് കീടനാശിനിയായിട്ട് ഒരു തരം മണ്ണ് പൊത്തിയപ്പോൾ പോലും അതും കാവ്യവൽക്കരണം നടത്തുന്നു എന്ന പേരിൽ ഇവിടെ പ്രതികരിച്ചവരാണ് ഇവരിൽ പലരും. അതിനെ ചുവട് പിടിച്ച് ഇവിടുത്തെ സർക്കാർ ഒരു പ്രമേയം പോലും പാസാക്കിയവരാണ്. അങ്ങനെ എന്തിനും ഏതിനും വടക്കോട്ട് നോക്കി പ്രതികരിച്ചുകൊണ്ടിരുന്ന ഈ പ്രതികരണ തൊഴിലാളികൾ, കൂലി വാങ്ങി ചെയ്യുന്ന ഈ പ്രതികരണ തൊഴിലാളികളുടെ വായിലിപ്പോൾ, അണ്ണാക്കിലിപ്പോൾ പഴമാണ്. എന്താ കാരണം? കൊച്ചി കേരളത്തിൽ ഒരു വെറ്റിനറി കോളേജിൽ ഒരു പാവം പയ്യൻ, ഒരു ഇരുപത്തൊന്നുകാരൻ, ഒരു സിദ്ധാർത്ഥൻ അതിക്രൂരമായി കൊല ചെയ്യപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ ഇവർക്കൊന്നും കണ്ണും കാണില്ല, ചെവിയും കേൾക്കില്ല, പ്രതികരണശേഷിയും നഷ്ടപ്പെട്ടു. അല്ലെങ്കിൽ പ്രതികരിക്കണമെങ്കിൽ അവനൊക്കെ നോട്ടുകെട്ടുകൾ എണ്ണിക്കൊടുക്കണം, എങ്കിൽ മാത്രമേ പ്രതികരി